ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന പറപുറപ്പാടോടുകൂടി Uthralikkavu പൂരത്തിന് കുമരനെല്ലൂർ ദേശം ഒരുങ്ങുകയായി. ഇരുപത്തൊന്നാം തീയതി ശോഭനയുടെ നൃത്ത ആവിഷ്കാരത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പൂരനിലാവ് മുതൽ തുടങ്ങി പൂരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളരെ ഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ അശ്രാന്ത പരിശ്രമങ്ങളും കുമരനെല്ലൂർ ദേശം നടത്തി വരികയാണ്. കുമരനെല്ലൂർ ദേശത്തിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഈ കാരണവന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അവർ എല്ലാ ദിവസവും പൂരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഇരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അതിനുള്ള കാരണം എന്തെന്ന് വിചാരിച്ചാൽ അവർക്ക് കുമരനെല്ലൂർ ദേശം ഭഗവതിക്ക് സമർപ്പിക്കുന്ന ഈ ചടങ്ങിൽ പങ്കാളികളാകുക എന്നുള്ള ഒരു പ്രത്യേകതരം അവരുടെ ഒരു ഭക്തിയാണ് ഈ കാരണവന്മാരുടെ ഒരു ഉത്സാഹത്തിന് ആവേശം പകരുന്നത്. ഈ അവർ നൽകുന്ന ഊർജമാണ് യുവതലമുറയ്ക്കും ഈ പൂരത്തോടുള്ള സ്നേഹം, പൂരങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലുള്ള ഉത്സാഹവും നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ളൂ, uthralikkavu pooram ഗംഭീരമാക്കുക. അതിനുവേണ്ടി പ്രായഭേദമന്യേ ഈ രണ്ട് മൂന്ന് മാസക്കാലം അവർ എല്ലാം മറന്നുകൊണ്ട്, അവരുടെ അവരുടേതായ ദൈനംദിന രോഗങ്ങൾ വരെ മറന്നുകൊണ്ട് ഈ പൂരത്തിൻ്റെ ഉത്സാഹത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും കുമരനെല്ലൂർ ദേശത്തിലെ എല്ലാവരും അവർക്ക് മുന്നിൽ നമിക്കുകയാണ്. ഈ കാരണന്മാരുടെ ഈ കൂട്ടായ്മയും അവരുടെ ഉത്സാഹവും മാത്രമാണ് കുമരനെല്ലൂർ ദേശത്തിൻ്റെ ധനസമ്പത്തും ഊർജവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പൂരം ഭംഗിയാക്കുന്നതിന് വേണ്ടി എല്ലാ ദേശക്കാരുടെയും കുമരനെല്ലൂർ ദേശത്തെ എല്ലാ നിവാസികളുടെയും പൂരപ്രേമികളുടെയും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഈ കാരണന്മാരുടെ ഒരു പ്രത്യേകത എന്താ വിചാരിച്ചാൽ അവർ യാതൊരുവിധ മാധ്യമ ഒരു പബ്ലിസിറ്റിയോ അങ്ങനെ ഒരു കാര്യത്തിനോ ഉദ്ദേശിച്ചല്ല അവർ ഈ പൂരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ളവരെ പറ്റി ഓൺലൈൻ മീഡിയ ഒരു സംഗതി ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതിൽ പ്രത്യേകം ഓൺലൈൻ മീഡിയനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും uthralikkavu പൂരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഏറെ ആഹ്ലാദത്തോടെയാണ് എൻ മീഡിയ ടീം ഇന്ന് ശ്രീ കറുവണ്ണ ക്ഷേത്രനടയിൽ ഒത്തുകൂടിയിട്ടുള്ളത്. ഉത്രാളിപ്പൂരത്തെ വിശ്വപ്രസിദ്ധമാക്കുന്നതിൽ വള- വളരെ വലിയ പങ്ക് വഹിക്കുന്ന കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരത്തിൻ്റെ മുഖ്യ സംഘാടകരാണ് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ കൂടിയിട്ടുള്ളത്. അവർ വളരെ കാലമായി, അരനൂറ്റാണ്ടിലേറെ കാലമായി ഈ പൂരത്തിൻ്റെ മുഖ്യ സാരഥികളായി പ്രവർത്തിച്ചവരും ഇതിലുണ്ട്. നമ്മുടെ പൂരത്തിൻ്റെ പ്രത്യേകത, ഇത്രമാത്രം സെക്കുലറായ, ഇത്രമാത്രം ഡിസിപ്ലിൻഡായ മറ്റൊരു പൂരം നമ്മുടെ സംസ്ഥാനത്തില്ല എന്നുള്ളത് എൻ മീഡിയ അല്ല പറയുന്നത്. നമ്മുടെ പ്രസിദ്ധമായ പല മീഡിയാസും ജേർണലിസ്റ്റുകളും അതുപോലെ തന്നെ ഉത്സവപ്രേമികളും ഒരേ സ്വരത്തിൽ പറയുന്നത് പൂരം കാണണമെങ്കിൽ ഉത്രാളി പൂരം കാണണമെന്നാണ് പറയുന്നത്. വിശാലമായ പാടത്ത് ഉത്രാളിമുത്തിയുടെ നടയിൽ നിന്നുകൊണ്ടുള്ള ആ പൂരക്കാഴ്ചകൾ ഒരിക്കൽ പൂരം കണ്ടവരെ എക്കാലത്തെയും ആ പൂരനടയിലേക്ക് എത്തിക്കുമെന്നാണ് ഉത്സവപ്രേമികൾ പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ പൂരത്തെ ഇത്ര ജനപ്രിയമാക്കുന്നതിൽ, ജനകീയമാക്കുന്നതിൽ ഒക്കെ പങ്കുവഹിച്ച മുഖ്യ സാരഥികൾ നിങ്ങളോട് ഈ പൂരത്തെപ്പറ്റി സംസാരിക്കുന്നു. എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും പൂരത്തെക്കുറിച്ച് സംസാരിക്കുവാനും നിങ്ങളോട് സംവദിക്കാനും എത്തിയ എല്ലാ പൂരപ്രേമികൾക്കും പൂരസംഘാടകർക്കും ആശംസകൾ, ഒപ്പം സ്വാഗതവും.
വേദിയിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ചും എൻ മീഡിയ സംഘടിപ്പിച്ച സംഘാടകർക്കും പ്രത്യേക നമസ്കാരം. ഉത്രാളിപ്പൂരത്തിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അറുപത്താറ് അറുപത്തിയേഴ് കാലഘട്ടം മുതൽ ഞാനിതിൽ സജീവമായിരുന്നു. വീണ്ടും നമ്മുടെ ഔദ്യോഗിക ജീവിതമായി പല നാടുകളിലായപ്പോൾ സാമ്പത്തിക സഹായം നൽകുക എന്നല്ലാതെ മറ്റൊന്നും നിവൃത്തിയില്ലാത്തതിനാൽ രണ്ടായിരത്തി ആറ് മുതൽ പെൻഷനായ മുതൽ സജീവമായി ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിവിടുന്ന് ജോയിൻറ്റ് കൺവീനർ മുതൽ ഇന്നത്തെ ഈ നിലയിൽ വർക്കിംഗ് പ്രസിഡൻറ്റ് വരെ എത്തിയ എൻ്റെ പേര് കെ ബാലകൃഷ്ണൻ എന്നാണ്. എന്നെ ഈ നിലയ്ക്ക് എത്തിച്ചതും ദീർഘകാലം അമ്പത് വർഷത്തോളം നമ്മളെ പ്രസിഡൻ്റായിരുന്ന ടി പി പ്രഭാകരമേനോൻ എന്നവരാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ചും പ്രവർത്തിച്ചും നിന്നുകൊണ്ടാണ് എനിക്ക് ഈ നിലയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞുള്ളതെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഈ അടുത്ത കാലത്തായി പ്രസിഡൻ്റായി ചുമതലയേറ്റ എ കെ സതീഷ് കുമാർ അവർ ചാർജ് എടുത്തതിന് ശേഷം ഈ പൂരം വളരെയധികം ക്രിയാത്മകമായും രാജ്യത്തെ ഈ കുമരനെല്ലൂർ ദേശത്ത് പുതിയ പുതിയ കലാപരിപാടികൾ തുടങ്ങുവാനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഇതിൽ ഞങ്ങളെ എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ഉത്രാളിപ്പൂരത്തിൻ്റെ പ്രത്യേകതയാണ്.
എൻ്റെ പേര് ജനാർദ്ദനൻ.
ശരിക്ക് പറയുകയാണെങ്കിൽ വളരെ കാലം പുറം നാടുകളിൽ ജോലി ചെയ്തിരിക്കുന്ന സന്ദർഭങ്ങളിൽ പോലും uthralikkavu pooram എന്ന് പറഞ്ഞാൽ ഈ ദേശക്കാർക്ക് എല്ലാം തന്നെ എന്ന് പറയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് ഉത്രാളിപ്പൂരം. കുമരനെല്ലൂർ ദേശം ഒന്നിച്ച് ഈ പൂരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗഭാക്കാകുന്നതും എല്ലാവർക്കും വളരെ സന്തോഷമായി കൊണ്ടാടാൻ പറ്റുന്ന ഒരു ആഘോഷമായിട്ട് കഴിഞ്ഞ കാലങ്ങൾ കുറേ കാലങ്ങളായിട്ട് തന്നെ തുടക്കം മുതൽ തന്നെ വളരെ ഗംഭീരമായിട്ട് ഈ പൂരം ഞങ്ങൾ കൊണ്ടാടുന്നുണ്ട്. അതിൻ്റെ വലിയൊരു പങ്ക് വഹിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പൂരത്തിൻ്റെ കുമരനെല്ലൂർ ഭാഗത്തിൻ്റെ ട്രഷററായിട്ട് പണിയെടുക്കുകയാണ്. പിന്നെ പൂരം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ദേശത്തിൻ്റെ എല്ലാ ആൾക്കാർക്കും അവരുടെ രക്തങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ഒത്തൊരുമയോടുകൂടി എല്ലാ കാര്യത്തിലും സഹകരിച്ച് വളരെ ഗംഭീരമാക്കി പൂരം നടത്തുവാനായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അതുതന്നെയാണ് ഈ ദേശത്തിൻ്റെ വലിയ വിജയം.
നമസ്കാരം, ഞാൻ ശ്രീധരൻ, ഉത്രാളിപൂരത്തിൻ്റെ സെക്രട്ടറിമാരിലൊരാൾ. ഞാൻ ഏകദേശം എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ കാലത്ത് തന്നെ അറുപത്തി ആറിൽ ആ കാലം തൊട്ട് തന്നെ പൂരത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷേ അന്ന് പൂരം നടത്തിയാറുന്നത് അരവിന്ദാക്ഷൻ ശങ്കുണ്ണിമേനോനായിരുന്നു, അയ്യത്തെ ശങ്കുണ്ണിമേനോൻ. അപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് ആ പൂരം ആവുമ്പോൾ അവിടുന്ന് കുറച്ച് കാശൊക്കെ പിരിച്ച് അവിടുന്ന് വരും. ഇവിടെ സെക്രട്ടറിമാർ ചെറിയൊരു കമ്മിറ്റി അന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ അവരുടെ കൂടെ ആ അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വം കൂടി ആകുമ്പോഴാണ് നമ്മളുടെ പൂരം കേമമാകുന്നത്. അന്നും വാസം പറഞ്ഞാൽ മേളത്തിന് നമ്മളുടെ പൂരം പ്രസിദ്ധമായിരുന്നു. പഞ്ചവാദ്യത്തിൽ അന്നത്തെ പേര് കേട്ട ആളുകൾ, അതേമാതിരി തന്നെ മേളത്തിൽ അന്നത്തെ പേര് കേട്ട ആളുകളാണ് നമ്മൾ അണിനിരത്താൻ നമുക്ക് സാധിച്ചാറുന്നത്. അങ്ങനെ ആ ഒരു മേഖലയിൽ നമ്മൾ എന്നും മുന്നിട്ട് നിന്നിരുന്നൊരു കാലമായിരുന്നു അന്ന്. അതിനുശേഷം എഴുപത്തൊമ്പതിൽ ശങ്കുണ്ണിമേനോൻ്റെ നിര്യാണത്തിന് ശേഷം അയ്യത്ത് തന്നെ അരവിന്ദാക്ഷ മേനോൻ ആ ചാർജ് ഏറ്റെടുത്ത് പൂരം ഒന്നുകൂടി നന്നായി വരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നേതൃത്വം നൽകി. ആ നേതൃത്വത്തിൻ്റെ കീഴിൽ അന്നും ഈ ഞങ്ങളിവിടുന്ന് കുറച്ച് കാശൊക്കെ പിരിച്ചു കൊടുക്കും, അങ്ങനെ ഉള്ള ഒരു അവസരമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ പുറമേ നിന്നുള്ള ആൾക്കാർ പൂരത്തിൽ സഹകരിക്കുക എന്നുള്ളൊരു ഇത് വന്നിട്ട് നോക്കുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഈ ഭാഗത്ത് റോളുകൾ കുറഞ്ഞു വന്നു എന്നൊരു സംശയം തോന്നിയപ്പോൾ പൂരം ജനകീയമാക്കണം എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ രാത്രികാലങ്ങളിൽ പോലും പെട്രോമാക്സും കൊണ്ട് എല്ലാ വീടുകളിലും കയറിയിറങ്ങി ഉത്രാളി പൂരം നമ്മുടെയാണ് എന്നുള്ളത് വരുത്താൻ ഞങ്ങളൊരു ശ്രമം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ഈ പൂരം നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ എൻ്റെ പേര് അയ്യപ്പൻകുട്ടി, പൂരക്കമ്മിറ്റിയുടെ ഒരു വൈസ് പ്രസിഡൻ്റാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒഴിച്ച് ബാക്കി എല്ലാ പൂരങ്ങളും കണ്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തിന് ശേഷം റിട്ടയർ ചെയ്ത് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം പൂരത്തിൻ്റെ ഫുൾ ടൈം പങ്കാളിയായിട്ട് ഇന്നേ വരെ നടന്നിട്ടുണ്ട്. ഉത്രാളി പൂരം എന്ന് പറഞ്ഞാൽ അതൊരു വടക്കാഞ്ചേരിയുടെ സംസ്കാരവും വ്യക്തികളുടെ വികാരവുമായിട്ട് മാറി മാറുന്നൊരു ഇതാണ്, അന്തരീക്ഷമാണ്. കാരണം പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു ആരും തമ്മിൽ ഒന്നും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ആർഗ്യുമെൻറ്റുകളുണ്ടാവും, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെ ഒരു കണ്ടീഷനാണ് പൂരത്തിനെ സംബന്ധിച്ചുള്ളത്. പിന്നെ എന്ത് തന്നെ ബുദ്ധിമുട്ടുകളുണ്ടായാലും ഉത്രാളി പൂരം നടക്കുന്നുണ്ട്, അത് നടന്നുകൊണ്ടേയിരിക്കും. പല ഇതിന് മുമ്പ് പകൽ പ്രഗത്ഭരും ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. കുട്ടേട്ടൻ കുറേ വർഷം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ബാലു ബാലു വന്നതിന് ശേഷം കുറേ കൂടി ജനകീയമായി മാറി എന്ന് വേണം പറയാൻ. കാരണം നാട്ടിലെല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരിപാടികളും എല്ലാം അറേഞ്ച് ചെയ്ത്, പണ്ട് കാലത്ത് പൂരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചവാദ്യം, മേളം, ആന, വെടിക്കെട്ട്. പക്ഷേ ഇത് തന്നെ വളരെ ഗംഭീരമായിരുന്നു. അതുകൊണ്ട് പോയി നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലും എവിടെ ചെന്നാലും ആൾക്കാർ ആദ്യം ചോദിക്കുന്നത് ഇക്കൊല്ലത്തെ പൂരം എന്നാണ്. അതിനുവേണ്ടി വരാൻ തയ്യാറെടുക്കുന്ന കുറേ ആൾക്കാരെ പല ദൂരത്തും ഞാൻ കണ്ടിട്ടുണ്ട്. കോട്ടയത്തു നിന്നും എറണാകുളത്തും കോഴിക്കോട്ടു നിന്നും കണ്ണൂരിൽ നിന്നും വരെ ആളുകൾ പൂരത്തിൻ്റെ സമയത്ത് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് വെടിക്കെട്ടും മേളവും ആനപ്പൂരവും കണ്ടു പോകുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഭഗവതിയുടെ ഒരു പ്രത്യേകതയാണ്. എന്ത് കാര്യത്തിനും യാതൊരു മുടക്കും സംഭവിക്കാതെ നടത്താൻ ഭഗവതി സഹായിക്കുന്നത് ചില സമയത്ത് അതിശയമായിട്ട് വരെ തോന്നും. അതുകൊണ്ട് പൂരം ഈ വർഷം ഈ വരുന്ന വർഷങ്ങളിലും വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തണം, നടങ്ങി നടന്നിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.
ഞാൻ കുമരനെല്ലൂരിൻ്റെ ഒരു മരുമക മരുമകനായിട്ട് വന്നിട്ടാണ് ഈ പൂരത്തിൻ്റെ ഒരു ഭാഗമായി മാറിയത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലം സോവനീറിൻ്റെ എഡിറ്റർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ calendar year, academic year, new year ഇങ്ങനെയൊക്കെയാണ് കൊല്ലത്തെ വ്യാഖ്യാനിക്കുക. പക്ഷേ കുമരനെല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായത്തിൽ പൂരം മുതൽ പൂരം വരെയാണ് ഒരു വർഷം. അത് കഴിഞ്ഞിട്ടേ എല്ലാം ഉള്ളൂ. പിന്നെ എല്ലാ ആഘോഷങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നത് പൂരം തന്നെയാണ്. പൂരം കഴിഞ്ഞിട്ടേ ഉള്ളൂ പെരുന്നാളായാലും ഓണമായാലും മറ്റ് ആഘോഷങ്ങളായാലും.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റെട്ടിൽ ഞാൻ ജോലി റിട്ടയർഡ് ചെയ്തിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഈ പൂരത്തിൽ, അത് കുട്ടേട്ടനാണ് എന്നെ അതിലേക്ക് അനുനയിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടുന്ന് ഇപ്പോൾ കഴിഞ്ഞ പൂരം വരെ എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള മനുഷ്യ സഹജമായ എല്ലാ രീതിയിലും സഹകരിച്ച് പോന്നിട്ടുണ്ട്.
നമസ്കാരം. പൂരത്തിനെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഇതിനു മുമ്പ് സംസാരിച്ച എല്ലാവരും സംസാരിച്ചു. ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കാരണം കുമരനെല്ലൂർ ദേശത്തിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു കെട്ടുറപ്പും കൂട്ടായ്മയും അതാണ് കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരത്തിൻ്റെ വിജയത്തിന് ഒന്നാമതായി നിൽക്കുന്നത്. യാതൊരു വിദ്വേഷവുമില്ലാതെ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു വിഭാഗം കുമരനെല്ലൂർ ദേശമാണെന്ന് ധൈര്യമായി പറയാൻ സാധിക്കും. അത് എല്ലാം കൊണ്ടും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരം ഗംഭീരമാക്കാൻ ഇതിലെ എല്ലാ പ്രവർത്തകരും ആത്മാർത്ഥമായി സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരം അത്ര ഭംഗിയായി നടക്കുന്നത്.
നമസ്കാരം. എൻ്റെ പേര് രാമകൃഷ്ണൻ, ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ചെറുപ്പം മുതലൊക്കെ uthralikkavu pooram എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ കലർന്നിട്ടുള്ളൊരു സംഭവമാണ്. ചെറുപ്പകാലത്ത് അയ്യത്ത് ആനകളെ കെട്ടിയിരിക്കുമ്പോൾ സ്കൂളിലേക്ക് പോണ കാലത്ത് ചേലൂർ ചേനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആനകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോകണത് മുടക്കിയിട്ട് അവിടെ കുറച്ച് നേരം വട്ടത്തിൽ നിന്നിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അന്ന് തൊട്ട് തന്നെ, അത്രയും ചെറുപ്പം തൊട്ട് തന്നെ uthralikkavu pooram എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വികാരമായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ പൂരത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെയൊക്കെ ഒന്ന് പോവുക, ആ പാടത്ത് വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ആനകളൊക്കെ ഒന്ന് അടുത്ത കൂടെ ഒന്ന് കാണിക്കുക, അപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരും. അങ്ങനെയൊക്കെയുള്ള സംഭവമായിരുന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് വലുതായതിന് ശേഷം ശ്രീധരേട്ടൻ എൻ്റെ കസിനാണ്. ശ്രീധരേട്ടൻ ഇടയ്ക്ക് പറയടാ അങ്ങനെയൊക്കെ നടന്നാൽ പറ്റില്ല, പൂരത്തിൻ്റെ കാര്യത്തിൽ കുറേശ്ശെ പങ്കാളിയാവണം, പിരിവിന് പോകണം, അതിന് പോകണം എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ കുറേശ്ശെയൊക്കെ മൂപ്പരുടെ കൂടെയൊക്കെ നടക്കും. പരുത്തിക്കാട്ടിലെ വാസേട്ടനുണ്ടായിരുന്നു ഒന്നാങ്കലിൻ്റെ അവിടെ. അപ്പോൾ ഒന്നാങ്കലിൻ്റെ അവിടുത്തെ പിരിവ് വാസേട്ടൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം നടക്കും. അപ്പോൾ ശ്രീധരേട്ടൻ്റെ കൂടെ വാസേട്ടനൊക്കെ കൂടിയിട്ട് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കുറച്ച് അവിടെ പിരിക്കാനൊക്കെ നടക്കും.
എൻ്റെ പേര് മുരളി, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഒരുപാട് പൂരത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്.
അതിനുശേഷം ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോയ കാരണം കൊണ്ട് പിന്നെ സഹകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എല്ലാ വർഷവും പൂരത്തിന് വരാറുണ്ട്. ഇപ്പോൾ റിട്ടയർമെൻറ്റ് ചെയ്തിട്ട് വീണ്ടും പൂരത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജഗോപാൽ. ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. കുറേ വർഷങ്ങളായിട്ട് ഇതിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് കറുവങ്ങൽ ശശി. ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞാനൊരു നാൽപ്പത് വർഷം വിദേശത്തായിരുന്നു. പക്ഷേ എല്ലാ വർഷവും പൂരത്തിനുമാണ് ലീവിൽ വരിക. പൂരം കഴിഞ്ഞ് ഉറക്കത്തിൻ്റെ അന്ന് തിരിച്ചു പോകും. എനിക്ക് ഏറ്റവും വലിയൊരു അനുഭവം ഉണ്ടായത് കൊച്ചി എയർപോർട്ടിൽ നിന്നാണ്. ബുധനാഴ്ച പൂരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കസ്റ്റംസ് ഓഫീസർ പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് പൂരത്തെ പറ്റി എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അന്ന് ഞാൻ ചിന്തിച്ചു പോയി നമ്മുടെ uthralikkavu pooram എവിടെയൊക്കെ എത്തി എന്നുള്ളത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ്.
നമസ്കാരം. ഞാൻ എക്സിക്യൂട്ടീവിൽ ഒരു അംഗമാണ്. ഈ പൂരം ഓരോ കൊല്ലം ചെല്ലും തോറും നന്നായി നന്നായി നട ഭഗവതിരാൻ കൊണ്ട് നടക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉത്രാളിപ്പൂരത്തിൻ്റെ പറ്റിയിട്ട് ദേശക്കാർ എത്രത്തോളം സ്നേഹിക്കുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ആൾ ഇന്ത്യ സർവീസിലുള്ള ഒരാളായിരുന്നു. അപ്പോൾ അവിടെ ലീവ് കിട്ടാനൊക്കെ വളരെ വിഷമമാണ്. അപ്പോൾ അതേ സമയത്ത് വീട്ടിൽ നിന്ന് പറയും, ഓണത്തിന് വരാൻ പറ്റില്ലെങ്കിലും പൂരത്തിനെങ്കിലും എങ്ങനെയെങ്കിലും വരണം കേട്ടോ. പൂരം ഓണം നമുക്ക് സാധാ പർവാ സാരമില്ല, പക്ഷേ പൂരത്തിന് എങ്ങനെയും വരണം കേട്ടോ എന്ന് പറയും. അത്രേ അതാണ് എനിക്ക് പറയാനുള്ളൂ. അതാണ് പൂരത്തിൻ്റെ മഹിമ, കുമരനെല്ലൂർക്കാർ എങ്ങനെ കൊണ്ടാടുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം.
ഞാൻ കരുണാകരൻ, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. തൊണ്ണൂറ് മുതൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതുവരെ എങ്ങനെ പൂരം നന്നായി കഴിഞ്ഞുവോ അതിനേക്കാൾ ഉപരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരം അതിഗംഭീരമായി കൊണ്ടാടും.
ഞാൻ പൂരത്തിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. എൻ്റെ പേര് രാജൻ. ഞങ്ങൾ എന്ന് പറയുക വെച്ചാൽ ഞങ്ങൾക്ക് ഓണം വിഷു എന്നൊക്കെ പറയുക വെച്ചാൽ അതിന് വലിയൊരു സംഭവമാണ് ഞങ്ങളുടെ പൂരം. പൂരം വന്നാൽ ഞങ്ങൾക്ക് ഉറക്കമില്ല. ഉറക്കം എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം തൊട്ട് ഞാൻ, എൻ്റെ കൂട്ടുകാരനായ സുഖു, അമ്മ, ഞങ്ങളുടെ കാരണവരായ നമ്മുടെ ഉണ്ണിയേട്ടൻ, ഇവരൊക്കെ കൂടി പുറംപെരുവിനെ, അതുപോലെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഞങ്ങൾ ഡിസംബർ മാസം തൊട്ട് നമ്മൾ wadakkanchery പുറത്ത് പോയി മംഗലം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി പുറംപിരിവ് വെച്ച് വന്നാൽ കഴിഞ്ഞ കൊല്ലം വരെ നടത്തി പോരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഭഗവതിയുടെ സഹായം കൊണ്ട് ആ പുറംപിരിവ് നടത്തും. പൂരം ഞങ്ങൾ ഗംഭീരാക്കും. യാതൊരു സംശയം, ഞങ്ങൾക്ക് ഉറക്കമൊന്നും ഉറക്കം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ പൂരം ഏറ്റവും വലുത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്തുള്ളൂ. ഞങ്ങളെ പൂരത്തിൽ എന്നും മായ നിൽക്കുന്ന ഒരു മനസ്സാണ് ഞങ്ങളെ uthralikkavu pooram. അമ്മ ഞങ്ങളെ സഹായിക്കട്ടെ.
ഞാൻ ഗോപിനാഥ്, എക്സ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. വർക്ക് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ, വേറൊന്നുമില്ല. പൂരം നന്നാവണം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
എൻ്റെ പേര് ചന്ദ്രശേഖരൻ, വൈസ് പ്രസിഡൻ്റാണ്.
പത്ത് നാൽപ്പത് കൊല്ലമായി ഈ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ട് ഇനിയും പ്രവർത്തിക്കാനുള്ളൊരു അനുഗ്രഹം ദേവി ഉണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കേരളീയ സംസ്കാരത്തെ, ജീവിതത്തെ സമ്പന്നമാക്കുന്നതിൽ ക്ഷേത്രോത്സവങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. കാലം എത്ര പുരോഗമിച്ചാലും ഏതൊക്കെ രീതിയിൽ സയൻസും ടെക്നോളജിയും വളർന്നാലും നമ്മുടെ വിശ്വാസങ്ങൾ നിലനിന്നാലേ നമ്മുടെ ജീവിതം സുന്ദരമായി മുന്നോട്ട് പോകും. കുമരനെല്ലൂർ ദേശക്കാർ ഉത്രാളി ഉത്സവത്തെ ജനകീയമാക്കുന്നതിൽ അതിലൊക്കെ ഉപരിയായി വിശ്വപ്രസിദ്ധരായ കലാകാരന്മാരെയും കലാകാരികളെയും കൊണ്ടുവന്ന് ഈ പാടത്ത് അനവധി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചതോടു കൂടിയാണ് ഈ പൂരത്തിന് വല്ലാത്തൊരു തലപ്പൊക്കം കൂടി ഉണ്ടായത്. പഴയ കാലത്ത് എല്ലാ ക്ഷേത്ര ഉത്സവങ്ങളിലും കലാകാരന്മാരുടെയും കലാകാരികളുടെയും നീണ്ട ജനകീയമായ പ്രകടനങ്ങൾ കണ്ടവരാണ് നമ്മുടെ പഴയ കാലത്തെ പലരും. പക്ഷേ ഇന്ന് പല ക്ഷേത്ര മുറ്റത്തു നിന്നും അത്തരം കലകൾ അപ്രാപ്യമായെങ്കിലും അല്ലെങ്കിൽ എത്താതിരിക്കുന്നുണ്ടെങ്കിലും ഉത്രാളിപ്പൂരത്തിന് എല്ലാവിധ കലകളും അവതരിപ്പിക്കുന്നുണ്ട് എന്നത് വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. ഇതിപ്പോൾ എഴുപതിന് അപ്പുറത്തുള്ളവരാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകരിൽ പലരും. എങ്കിലും ഇതിൻ്റെ രണ്ടാം നിര ഇവരേക്കാൾ തലയെടുപ്പോടെ നമ്മുടെ വരുംകാല പൂരങ്ങ പൂരത്തിലേക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്രാളി തട്ടകത്തെ ക്ഷേത്രത്തെ, ആ മഹാചൈതന്യത്തെ വണങ്ങിക്കൊണ്ട് N Media ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.